ചിന്ത ചികയുമ്പോൾ. രചന ഷീന ശ്രീജിത്ത്. വാചാലയാവും ഞാൻ കൊച്ചു സന്തോഷങ്ങൾ ചിന്തയിൽ നിന്നും ചികഞ്ഞെടുത്താൽ. വാചാലയാവും ഞാൻ കൊച്ചു സന്തോഷങ്ങൾ ചിന്തയിൽ നിന്നും ചികഞ്ഞെടുത്താൽ. മലയാളാക്ഷരം എഴുതിയ നേരത്ത് എഴുന്നേറ്റു നിന്നെന്റെ സന്തോഷമാനസം. ഞാൻ നട്ട മുല്ലയിൽ പൂക്കൾ വിരിഞ്ഞപ്പോൾ ഉൾത്താരിലാനന്ദം പൂത്തുനിന്നു. ഒരുപാടു സന്തോഷം കോരിച്ചെരിഞ്ഞെന്നിൽ എരിയുന്ന വേനലിൽ മഴ പെയ്തു വീണപ്പോൾ. കണ്ണുനീർത്തുള്ളികൾ കവിതയായി തീർന്നു, കരളിലും ഹൃത്തിലും കുളിർക്കാറ്റു വീശി. സിന്ദൂരം നീ എന്റെ ശിരസിൽ വരച്ചപ്പോൾ കമനീയ ചിത്രമായി മാറിയൻ സന്താപം. കർണം നിറഞ്ഞു സുന്ദരരാഗത്താൽ കുഞ്ഞു കരച്ചിൽ ഞാൻ കേട്ട നേരം. പറയാൻ തുടങ്ങിയാൽ കുഞ്ഞു സന്തോഷങ്ങൾ കുളിരേകം മഞ്ഞുപോൽ തോരാതെ പെയ്തിടും. പറയാൻ തുടങ്ങിയാൽ കുഞ്ഞു സന്തോഷങ്ങൾ കുളിരേകും മഞ്ഞുപോൽ തോരാതെ പെയ്തിടും.